ഞാനിങ്ങനെ ആർ റോഷൻ അദ്ദേഹം എഴുതിയ രത്തൻ ടാറ്റയുടെ ഒരു ഹിസ്റ്ററി, രത്തൻ ടാറ്റയുടെ ഒരു സ്റ്റോറി അത് വായിക്കായിരുന്നു. അപ്പം നിങ്ങളോട് സംസാരിക്കണം എന്ന് തോന്നി. കാരണം വായിച്ച് തുടങ്ങാൻ പറ്റിയ ആളുകൾക്ക് ഏത് ബുക്ക് എന്നൊക്കെ മിക്കപ്പോഴും പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നേക്കാം. അപ്പോൾ അവർക്ക് പറ്റിയൊരു ബുക്കായിട്ട് ഞാനിതിനെ കാണുന്നു. കാരണം വളരെ ലളിതമായി രത്തൻ ടാറ്റയുടെ കഥയും രത്തൻ ടാറ്റയുടെ അച്ഛനെ ദത്തെടുത്തത് മുതൽ അതിന് മുന്നേ തൊട്ട്, അതിന് ഒരുപാട് വർഷങ്ങൾ മുന്നേ തൊട്ടുള്ള സ്റ്റോറികൾ പറഞ്ഞു വരുന്ന ഒരു ബുക്കാണത്. ഇത് നമ്മുടെ മലയാളിയായ മാതൃഭൂമിയുടെ ഒരു എഡിറ്റോറിയൽ മെമ്പറാണെന്ന് തോന്നുന്നു. അദ്ദേഹം പ്രതിവാര ബിസിനസ് പേജായ ധനകാര്യത്തിൻ്റെയും ദൈനംദിന സാമ്പത്തിക വാർത്തകളുടെയും ഏകോപനം നിർവഹിക്കുന്നു. ഈ ബുക്കും അതുപോലെ തന്നെ എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള മറ്റൊരു ബുക്കാണ് മൂന്നാർ വണ്ടി എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. മൂന്നാർ വണ്ടി ബുക്ക് വാങ്ങാമെന്ന് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഞാൻ നോക്കട്ടെ, പറ്റിയ ഞാൻ കമൻറ്റിൽ അത് എഴുതാം. ഈ ബുക്ക് വാങ്ങാനുള്ള ഇത് എല്ലാ ബുക്ക് സ്റ്റാളിലും, മിക്ക ബുക്ക് സ്റ്റാളിലും ഇത് അവൈലബിളാണ്. ഈ ബുക്ക് വാങ്ങാനും ഉള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. മൂന്നാർ വണ്ടിയും ഈ ബുക്കും, മൂന്നാർ വണ്ടി എഴുതിയത് അമൽ എന്ന് പറയുന്ന ഒരാളാണ്. ഇത് ആർ റോഷൻ എന്ന് പറഞ്ഞ ആളാണ് എഴുതിയത്. ഇത് രണ്ടും നിങ്ങൾക്ക് ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വായിച്ചു തുടങ്ങാൻ പറ്റിയ ബുക്കാണ്. ഒരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായന നിർബന്ധമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഇൻഫർമേഷൻസ് അതിൽ, ഇൻഫർമേഷൻ എന്ന് പറയുന്നത് വില മതിക്കാനാവാത്ത ഒരു സമ്പത്താണ് ഓരോ ഓണ്ടർപ്രണറിൻ്റെയും. അപ്പോൾ ആ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് തിങ്കിങ് കപ്പാസിറ്റി കൂട്ടുക എന്നുള്ളതാണ്. നമുക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോരുത്തർ പറയുമ്പോൾ, ഈ ഡിസൈൻ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് അങ്ങനെ വരുമെന്ന് പറയുമ്പോൾ ആ പ്രോഡക്റ്റിനെ പറ്റി ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട്, ഒരു വിഷ്വൽ ചെയ്യാനുള്ള കപ്പാസിറ്റി, അതൊക്കെ കൂടും. അതുകൊണ്ട് നിങ്ങളൊക്കെ വായിക്കുക കേട്ടോ. Thank you.